ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്, ചാവക്കാട്.
ഉരുൾ നാശം വിതച്ച വയനാടിനായി കൈകോർത്ത ഗുരുവായൂർ നഗരസഭ. വയനാട്ടിൽ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ നടത്തുന്നതിനും പുനരധിവാസ പ്രവർത്തനങ്ങൾ നടപ്പിലാക്കുന്നതിനും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നഗരസഭയുടെ തനത് ഫണ്ടിൽ നിന്നും ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ നൽകുന്നതിന് കൌൺസിൽ യോഗത്തിൽ ഐക്യകണ്ഠേന തീരുമാനിച്ചു. ഇന്ന് രാവിലെ പതിനൊന്ന് മുപ്പതിന് കൌൺസിൽ ഹാളിലായിരുന്നു യോഗം. മുപ്പത്തിയെട്ടാം വാർഡ് കൌൺസിലർ നിഷി പുഷ്പരാജ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഇരുപത്തി അയ്യായിരം രൂപ നൽകുമെന്ന് ചെയർമാൻ അറിയിച്ചു. ജനപ്രതിനിധികൾക്ക് കഴിയും വിധം ദുരിതാശ്വാസ നിധിയിലേക്ക് ഫണ്ടുകൾ നൽകാം. നഗരസഭയ്ക്ക് കീഴിലുള്ള ഹരിതകർമ്മസേന, കുടുംബശ്രീ എന്നീ വിവിധ സ്ഥാപനങ്ങളിൽ നിന്നും തുക മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകുമെന്നും ചെയർമാൻ എം കൃഷ്ണദാസ് പറഞ്ഞു. വൈസ് ചെയർപേഴ്സൺ അനീഷ്മ ഷനോജ്, കൌൺസിലർമാരായ A S Manoj, K P Udayan, A M Shafeer എന്നിവർ സംസാരിച്ചു.
വയനാടിനെ ചേർത്ത് പിടിക്കാൻ വേണ്ടി കേരള മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഗുരുവായൂർ നഗരസഭ ഇരുപത്തഞ്ച് ലക്ഷം രൂപ നൽകുന്നതിന് ഇന്ന് ചേർന്ന അടിയന്തര കൗൺസിൽ യോഗം ഏകകണ്ഠമായി തീരുമാനിക്കുകയുണ്ടായി. കേരളം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ ഒരു മനുഷ്യ ദുരന്തത്തിന് നമ്മുടെ നാട് സാക്ഷ്യം വഹിച്ചു. വയനാടിനെ പുനഃസ്ഥാപിക്കുന്നതിന് വേണ്ടി ദുരന്തം ഏറ്റുവാങ്ങിയ മനുഷ്യർക്ക് അവരെ പഴയതുപോലെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള പരിശ്രമങ്ങൾക്ക് എല്ലാ വിഭാഗം ജനങ്ങളുടെയും പിന്തുണ ഉണ്ടാവുകയാണ്. നഗരസഭ ഓൺ ഫണ്ടിൽ നിന്നാണ് ഇരുപത്തഞ്ച് ലക്ഷം രൂപ കൊടുക്കുന്നത്. ജനപ്രതിനിധികൾ എന്നുള്ള നിലയിൽ അവർ പ്രത്യേകമായി അവരവരുടെ കഴിയാവുന്ന സഹായങ്ങൾ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് അയക്കണം എന്നും തീരുമാനിച്ചിട്ടുണ്ട്. എല്ലാ ജീവനക്കാരും സർക്കാർ തീരുമാനിച്ചിട്ടുള്ള സാലറി ചലഞ്ചിൽ പങ്കെടുക്കണം എന്ന് കൗൺസിൽ അവരോട് അഭ്യർത്ഥിച്ചിട്ടുണ്ട്. താൽക്കാലികമായ ജീവനക്കാരും അതിൽ പങ്കാളികളാവണം എന്ന് അവരോട് അഭ്യർത്ഥിക്കുന്നുണ്ട്. ഗുരുവായൂർ നഗരസഭയുമായി ബന്ധപ്പെട്ട ഹരിതകർമ്മസേനാംഗങ്ങൾ, ജൈവമാലിന്യം ശേഖരിക്കുന്ന സിറ്റി സാനിറ്റേഷൻ ഗ്രൂപ്പ് തുടങ്ങി എല്ലാ വിഭാഗം ആളുകളും നഗരസഭയുടെ കീഴിലുള്ള എല്ലാ കുടുംബശ്രീ അയൽക്കൂട്ടങ്ങളും അവരവരാൽ കഴിയാവുന്ന സഹായങ്ങൾ ചെയ്യുന്നുണ്ട്. എല്ലാ നിലയിലും വയനാട്ടിലെ ദുരിതമനുഭവിക്കുന്നവർക്ക് പിന്തുണയാണ് ഗുരുവായൂർ നഗരസഭ നൽകുന്നതിന് വേണ്ടി ഏക മനസ്സോടെ ഇന്ന് തീരുമാനമെടുത്തിട്ടുണ്ട്.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? ഒരു രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ gold loan, Vadanappally, Orumanayur, Chavakkad, Guruvayur.